V K G സിനിമാസിന് എല്ലാവിധ ആശംസകളും and all the very best. ഒരു പുതിയ സംരംഭം തുടങ്ങാന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ലെന്ന് എനിക്കറിയാം. പിന്നെ സിനിമാ പ്രേമികളാണല്ലേ എല്ലാവരും? ആണോ? ആണോ? എവിടെ? ഓക്കെ, അപ്പോൾ സിനിമ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം ഒരു മാജിക്കാണ്. സാറ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മേഖലയിൽ സാർ എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. കാരണം സിനിമ എന്താണെന്ന് ഞാൻ അറിയുന്നതിന് മുന്നേ തന്നെ ഒരു ഒരു പ്രഷ്യസ് സ്റ്റോണായിട്ട് ഓൾറെഡി മുദ്ര പതിപ്പിച്ച് നിൽക്കുന്ന ഒരു വലിയൊരു ആർട്ടിസ്റ്റാണ്. ആൻഡ് ഞാൻ സാറിന് വലിയൊരു ഫാനാണ് സത്യത്തിൽ. നാടകപരമായും സിനിമപരമായും എന്ന് പറഞ്ഞ പോലെ ഒരു സകലകലാ വല്ലഭനായിട്ട് നിൽക്കുകയാണ് ഇവിടെ. ആൻഡ് അങ്ങനെയുള്ള വലിയ ആൾക്കാരെ മുന്നിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നുമല്ല, ഞാൻ പിച്ച് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ, കുറച്ച് നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റി. ധീരം, ഇന്ദ്രേട്ടൻ നായകനായി വരുന്ന ധീരത്തിലൊരു പ്രധാന വേഷം ചെയ്യാൻ പറ്റി. ആ, അങ്ങനെ തമിഴിലൊരു ആ, സിനിമ റിലീസുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം എന്തായാലും എല്ലാം ആ, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു, ഇല്ലേ? ഇല്ലേ? ഓക്കെ, അപ്പോൾ all the very best team V K G Cinemas and Pavaratty. ഒരുപാട് സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. എല്ലാവരും ഉറങ്ങിയിരിക്കുകയാണോ? ഹലോ, എവിടെ? ഓക്കെ, അപ്പോൾ once again thank you so much. I am feeling so grateful to be a part of this program, and media team, thank you so much. Anchor എവിടെ ചേച്ചി? അടിപൊളി എനർജറ്റിക് ആയിട്ട് സ്റ്റേജ് അപ്പൊ തൊട്ട് ഇപ്പൊ വരെ കയ്യിലെടുത്ത് നിൽക്കുകയാണ്. പുള്ളിക്കാരിക്ക് നല്ല കയ്യടി. എവിടെ? Thank you so much for inviting me. And പിന്നെന്താ, സെബാസ്റ്റ്യൻ സാർ, എല്ലാവർക്കും എല്ലാവർക്കും all the very best and thank you so much once again. Thank you Pavaratty.
Thank you so much Ashika. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കാരണം അഷികനെ ഞാൻ ഫസ്റ്റ് ടൈം ഒക്കെ കാണുന്നത് നല്ല അടിപൊളിയായിട്ട് ഡാൻസറൊക്കെ ആയിട്ടാണ്. പക്ഷെ ഡാൻസ് ചെയ്യാൻ മാത്രം ഇവിടെ പറയരുത്. പാട്ട് പാടും ഞാൻ ചോദി അറിയാൻ വേണ്ടി ചോദിക്കാൻ. അപ്പൊ രണ്ടുപേരും പാട്ട് ഞങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ കേൾക്കാൻ റെഡിയാണോ? ഒന്ന് കൈയടിച്ച പാവറട്ടിക്കാരെ. ഓൾറൈറ്റ്.
ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, സത്യമായിട്ട് എനിക്ക് പാട്ട് പാടാനില്ല. സ്റ്റാൻഡിൽ വെച്ച് പാടുമ്പോൾ ഒരു ടെൻഷൻ. ഓ, ഇപ്പൊ ഡാൻസ് കളിക്കാൻ പാടില്ല. രണ്ടുപേരും സത്യമായിട്ട് പാട്ട് പാടാൻ അറിയില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തോടി അമ്പിളിച്ചന്തം, എന്തോടി താമരച്ചന്തം, എന്തോടി മാരിവിൽ ചന്തം, എന്തോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടു തൊട്ടോ ഇനിതൊന്നും അറിഞ്ഞതേയില്ലേ പൊന്നാര പൂങ്കുയിലേ. Thank you, thank you.
Thank you so much Ashika. ശരിക്കും പറഞ്ഞാൽ ആ, വളർന്നു വരുന്ന ആ, ഒരു താരം കൂടിയാണ് അഷിക. അപ്പൊ നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് അഷികയ്ക്ക് തീർച്ചയായിട്ടും കൊടുക്കണം. മൂവീസിലൊക്കെ ഇറങ്ങുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടപ്പെടാണെങ്കിൽ തീ- തീർച്ചയായിട്ടും ചേർത്ത് നിർത്തണം. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ചേർത്ത് നിർത്തുമോ? പാവറട്ടിക്കാർ പ്രോമിസ് ചെയ്താൽ ഞങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ ആ പ്രോമിസ് പാലിച്ചിരിക്കും ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പൊ thank you so much Ashika. ഞങ്ങളുടെ ഈ ഒരു വി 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 സിനിമാസിന്റെ ഇനോഗ്രേഷൻ വേളയിൽ വിശിഷ്ടാതിഥിയായിട്ടൊക്കെ എത്തിച്ചേർന്നതിനും ഇത്രയും നല്ല പാട്ടൊക്കെ ഞങ്ങൾക്ക് പാടിയല്ലേ, ഒന്ന് ഞങ്ങൾ ഉണർത്തിയതിനൊക്കെ പ്രത്യേകമായിട്ട് ശ്രമം നന്ദി പറയുന്നു. ആൻഡ് അടുത്തതായിട്ട്.